ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ വാർത്താ സമ്മേളനം.
നാലാം rank Jordan Joy, Kottarambath house, Vaikom, TV Puram, Kottayam. കോട്ടയത്തു നിന്നുള്ള ജോർഡൻ ജോയ്ക്കാണ് നാലാം റാങ്ക്.
കയറി.
മറ്റേത് ഇതൊക്കെ പറയണോ?
ആദ്യത്തെ 10 റാങ്ക് നമുക്ക് കഴിഞ്ഞിട്ട് വേണം. മറ്റേ SC STയിലേക്ക് പൊക്കോളൂ, വായിച്ചിട്ട് പൊക്കോളൂ.
അഞ്ചാം rank Jithin J Joshi from Ernakulam. ആറാം റാങ്ക് അതുൽ PT, Thiruvananthapuram. ഏഴാം റാങ്ക് സൗരവ് ശ്രീനാഥ്, കണ്ണൂർ. എട്ടാം റാങ്ക് പ്രത്യുഷ് പി, തിരുവനന്തപുരം. ഒമ്പതാം റാങ്ക് ഗൗതം PA, Ernakulam. 10-ാം rank Sivaram S, Ernakulam. SC category first rank Dhruv Sumesh, Alappuzha. Dhruv Sumesh, Kalpaka Samvilla, Thazhakkara Mavelikkara, Thazhakkara Mavelikkara, Alappuzha. Dhruv Sumesh, engineering rank 209ആണ്. SC category രണ്ടാം rank Hridin S Biju, Kasaragod. Saj Nivas, Nileshwar, Kasaragod. Engineering rank.
KEAM rank പട്ടിക പ്രഖ്യാപിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. 58,340 പേർ പ്രവേശന പരീക്ഷയിൽ യോഗ്യത നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത് എറണാകുളം ജില്ലയിൽ നിന്നാണ്, 6,568 പേർ. എഞ്ചിനീയറിംഗിൽ ഒന്നാം റാങ്ക് ആലപ്പുഴ സ്വദേശി ദേവാനന്ദനാണ്. മലപ്പുറം സ്വദേശി ഹഫീസ് റഹ്മാന് രണ്ടാം റാങ്കും. KEAM റാങ്ക് പട്ടിക സംബന്ധിച്ച മാധ്യമങ്ങളോട് വിശദീകരിക്കുകയാണ് ആർ ബിന്ദു ഇപ്പോൾ.